എന്തൊക്കെയാടാ ഇത്? എവിടുന്ന് വരുന്നു?
ഒരു വഴിക്ക് പോയതാ. അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു, അത് കുറച്ച് വാങ്ങി രണ്ടു കിലോ പോത്തും വാങ്ങി. മോള് കഴിഞ്ഞിട്ടില്ലേ? മിനിക്കുട്ടി
അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരിക്കുക. ഇന്നെന്താ ദിവസം എന്നറിയോ?
എന്താ?
ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന്.
അയ്യയ്യോ, കഴിച്ചതെന്നൊന്നും പറയണ്ട, കഴിപ്പിച്ചതെന്ന് പറ. അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ. ചാത്തം ചേരാനല്ലൂരുകാർ ഓരോ എല്ലും ഊരി ഊരി എടുത്തേനെ. ഇന്ന് നമുക്ക് ആഘോഷിച്ചേടാ, കലക്കി പൊളിക്കാം, ഇഷ്ടം പോലെ കാശുണ്ട്.
എന്തായിരുന്നു കോള്? തല്ലോ കുടി ഒഴിപ്പിക്കലോ?
ഏ അതൊന്നുമല്ല, ഒരു കല്യാണം
കല്യാണം നടത്തലോ കലക്കലോ?
ഒരു കല്യാണം കഴിച്ചു ഞാൻ.
ആര്? ഏ, കല്യാണം കഴിച്ചെന്നോ? നീ എന്തായി പറയുന്നേ? എന്നിട്ട് പെണ്ണെവിടെ?
ആ ഞാനെങ്ങനെ അറിയാനാ? കഴിക്കാൻ പറഞ്ഞു, കഴിച്ചു, നമ്മുടെ ജോലി തീർന്നു, നല്ല കാശും കിട്ടി, നമ്മൾ പോന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ നിനക്ക് മനസ്സിലാവണമെങ്കിൽ മറ്റേ ഭാഷ പറയണം.
എടാ, ഒരു ഉത്തരവാദിത്വമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ ഞാൻ കല്യാണം കഴിക്കൂ?
ആ പെണ്ണിനെ അല്ലാണ്ട് പിന്നെ ആണിനെ കല്യാണം കഴിക്കുവോ? ഉത്തരവാദിത്തമൊക്കെ വയറ്റിലുണ്ടാക്കിയവന്. ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി, കാശ് കിട്ടിയേ ഞാൻ കഴിക്കും.
എടാ, പോക്കർത്തരത്തിനോടൊരു നേരം തെറിയും. ചെറ്റത്തരമല്ലേ നീ കാണിച്ചേ?
രാമു, വേണ്ടാത്ത കാര്യത്തിന് ചൂടാവരുത്. ഇന്നൊരു നല്ല ദിവസമാണ്, അത് കുളവാക്കല്ലേ.
നല്ല ദിവസം. എന്ത് യോഗ്യമുണ്ടോ നിനക്ക് പറയാൻ? നിന്നെയൊക്കെ മുക്കാലേക്കിട്ട് അടിക്കാൻ വേണ്ടേ? മാറി കാടുകൂടാ മോനെ.
എടോ തേങ്ങ കൊല, നീയാണ് എന്നെ ചീത്ത പറയാൻ? എന്റെ അച്ഛനോ അതോ കൂടെ പുറപ്പോ?
ഞാൻ നിന്റെ ആരുമല്ലേ?
നീ എന്റെ ഒരു പുല്ലുമല്ല. ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ അടിച്ചതിന്റെ കാരണം ഞാൻ പൊളിക്കും.
ഞാൻ നിന്റെ ആരുമല്ലേടാ, ഒന്നില്ലാത്ത പട്ടി. എന്റെ കൊല. അവന്റെ അമ്മയെ പതിനാറ് മീൻ
എന്തേ
കേറി പറഞ്ഞു വിട്ടു.
അത് നശിപ്പിച്ചു കളയണം.
അയ്യോ രാമോട്ടാ, എന്താ ഇത്? രാമോട്ടാ!
നമ്മൾ അവന്റെ ആരുമല്ലടി. ഇറങ്ങി പോടാ അവിടുന്ന്. ഇന്നത്തോടെ തീർന്നിരിക്കുന്നു. നീ എന്നെ മുറ്റത്തെ ഒട്ടി പോരുത്. പോ.
നാരായണേട്ടാ, എന്തൊക്കെയാണ് രാമോട്ടായി കാണുന്നത്?
പോട്ടടി അവൻ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, നീ ഒന്നും മനസ്സിലാക്കണ്ട. അതോ ചോറും കൂട്ടാനുണ്ടാക്കാൻ നോക്ക്. ചെല്ല് ചെല്ല്. ഓ,
ഈ മണം കേട്ടാ മതി നാരായണേട്ടന് കൊതി പിടിക്കാൻ. ഇത്തിരി കൂടിപ്പോയി, അടിച്ചിറക്കിയ പോലെ ആയില്ലേ?
എന്നെ അന്യനാക്കിയാ ഞാൻ സഹിക്കണോ? ഞാനും നീയും മോളും അവൻ ആരും അല്ലാന്ന്. വേണ്ട.
ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ല കാര്യം, പ്രവൃത്തിയില്ല. ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ.
എന്റെ സ്വഭാവം അവനും മനസ്സിലാക്കണ്ടേടി.
എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ. അന്ന് ഓർക്കുന്നുണ്ടോ, രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേട്ടൻ ഒറ്റയ്ക്ക് വന്ന് എന്നെ ഇറക്കിക്കൊണ്ട് വന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ?
ഇപ്പൊ ഞാൻ പോയി കാല് പിടിച്ചോണ്ടോണെന്നാ പറയുന്നേ?
രാമേട്ടന്റെ ഇഷ്ടം.
എന്റെ ഇഷ്ടം നോക്കണ്ട, നിന്റെ ഇഷ്ടം. ഞാൻ പോയി വിളിക്കാം, പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ ഞാൻ മിണ്ടത്തില്ല.
ഉള്ളി താളിച്ചൊഴിച്ചല്ലേ, നല്ല മണം കിട്ടി. ആ പിന്നെ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും ഇങ്ങെടുത്തു, തൊട്ട് നിൽക്കാൻ എന്തെങ്കിലും കൂടി. എടാ ഇടിയൻ കഴിവേറി, നിന്റെ വായിൽ വല്ല പഴവും തള്ളിയിട്ടുണ്ടാ? ഇന്നാ പൊട്ടിച്ച് കേറ്റ്.
പോടാ നാത്തെ.
നത്ത നിന്റെ അച്ഛൻ.
<laughs>